കൊല്ലം ചവറയിൽ വയോധികയെ ചെറുമകൻ കൊലപ്പെടുത്തി. ചവറ വട്ടത്തറയിലാണ് നാടിനെ നടുക്കിയ സംഭവം. വട്ടത്തറ സ്വദേശിനി സുലേഖ ബീവിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ചെറുമകൻ ഷെഹനാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കട്ടിലിനടിയിൽ നിന്നാണ് സുലേഖയുടെ മൃതദേഹം കണ്ടെത്തിയത്.
ചവറ വട്ടത്തറ കണിയാന്റയ്യത്ത് പരേതനായ ഉസ്മാന്റെ ഭാര്യ അറുപത്തിമൂന്നുകാരിയായ സുലേഖ ബീവിയാണ് കൊല്ലപ്പെട്ടത്. വീടിനുള്ളിലെ കട്ടിലിനടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മൃതദേഹം. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെയാണ് സുലേഖ ബീവിയുടെ വീട്ടിലെ കിടപ്പുമുറിയിൽ മൃതദേഹം കണ്ടെത്തിയത്. കാല് ചാക്കിനുള്ളിലേക്ക് കയറ്റിയ നിലയിലായിരുന്നു. സുലേഖ ബീവിയെ കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് കട്ടിലിനടിയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ സുലേഖ ബീവിയുടെ മകൾ മുംതാസിന്റെ മകൻ ഷഹനാസ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇയാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
ദേ എന്ത് കാരണം ചെയ്തല്ല സാറേ? കയറയച്ചിട്ടുള്ളതാണോ? കയറയച്ചിട്ട് ഇവിടുന്ന് കൊണ്ടുപോയതാണോ? ഒറ്റയ്ക്ക് നിങ്ങൾ എന്തോ സാറേ ഈ ആക്ഷൻ? ഈ ജനങ്ങൾ വിട്ടുകളാണോ സാറേ?
നേരത്തെ വധശ്രമ കേസിൽ പ്രതിയായ ഷഹനാസ് ലഹരിക്ക് അടിമയുമാണ്. മൃതദേഹം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് ഷഹനാസ്. ഇയാൾ പലപ്പോഴും പണം ആവശ്യപ്പെട്ട് വീട്ടിൽ വഴക്കിടാറുണ്ട്. മുംതാസ് സംഭവ സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് പറയുന്നത്. ഇവർ ഒരു വിവാഹത്തിന് പോയി തിരികെ എത്തിയപ്പോഴാണ് സുലേഖ ബീവിയെ കാണാതായത്. വൈകിട്ട് മൂന്ന് മണിവരെ വീടിന് പുറത്ത് ഇവരെ കണ്ടവരുണ്ട്. ഈ സമയം ഷഹനാസും വീട്ടിലുണ്ടായിരുന്നു. സുലേഖ ബീവിയുടെ കൊലപാതകത്തിന് പിന്നാലെ മകൾ മുംതാസ് ആത്മഹത്യാശ്രമവും നടത്തി. സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് കതക് തുറന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. സക്കീർ ഹുസൈൻ ഇവരുടെ മറ്റൊരു മകനാണ്. News bureau, Chavara.